ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളിൽ ഒലിവുമലയുടെ മുകളിൽ പ്രാർത്ഥനകൾ നടത്തി വിശുദ്ധ നാട്ടിലെ ക്രിസ്ത്യാനികൾ. നിലവിൽ മുസ്ലിം നിയന്ത്രണത്തിലുള്ള അസൻഷൻ ചാപ്പലിൽ ആരാധനാക്രമപ്രകാരമുള്ള ശുശ്രൂഷകൾ കൊണ്ടാടുവാൻ ക്രൈസ്തവർക്ക് അവകാശമുള്ള വർഷത്തിലെ ഒരേയൊരു ദിവസമാണ് സ്വർഗാരോഹണ തിരുനാൾ. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ജെറുസലേമിൽ ക്രിസ്ത്യൻ തീർത്ഥാടകരുടെ ബസ്സുകൾ കാണുന്നത് അപൂർവമാണ്. സ്വർഗാരോഹണ തിരുനാളിനായി നസ്രത്തിൽ നിന്നും ഗലീലയിൽ നിന്നും അതിരാവിലെ തന്നെ നിരവധി ബസ്സുകൾ എത്തിയിരുന്നുവെന്ന് C N A news report ചെയ്തു. ഇന്ന് കാണുന്ന അഷ്ടഭുജാകൃതിയിലുള്ള ചാപ്പൽ കുരിശുയുദ്ധ കാലഘട്ടത്തിലെ അവശേഷിപ്പുകളിൽ ഒന്നാണ്. അതിനകത്ത് സ്വർഗാരോഹണത്തിന് മുൻപുള്ള യേശുവിന്റെ അവസാനത്തെ ഭൗമിക കാൽപ്പാട് പതിഞ്ഞതായി വിശ്വസിക്കപ്പെടുന്ന ഒരു പാറ വണക്കത്തിലുണ്ട്. നാലാം നൂറ്റാണ്ടിലാണ് ഇവിടെ ആദ്യം ദേവാലയം നിർമ്മിക്കപ്പെടുന്നത്. കസ്റ്റോഡിയൽ വികാരി ഫാദർ ഇബ്രാഹിം ഫൽത്താസ് ദേവാലയത്തിലേക്ക് പ്രവേശനം നടത്തുകയും ആഘോഷത്തിന്റെ ആദ്യഘട്ടങ്ങൾക്ക് നേതൃത്വം നൽകുകയും തുടർന്ന് കപ്പേളയെ മൂന്ന് തവണ വലം വെച്ച് പ്രദക്ഷിണം നടത്തുകയും ചെയ്തു. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയെട്ടിൽ ജെറുസലേം കീഴടക്കിയ സലാഹുദ്ദീൻ ഒലിവുമല രണ്ട് മുസ്ലിം കുടുംബങ്ങൾക്ക് നൽകുകയും അതിനെ ഒരു ഇസ്ലാമിക അടിത്തറയാക്കി മാറ്റുകയുമായിരുന്നു. പള്ളിയുടെ സെൻട്രൽ ചാപ്പൽ ഒരു മസ്ജിദായി മാറിയെങ്കിലും ഇന്ന് അത് ആരാധനയ്ക്കായി ഉപയോഗിക്കുന്നില്ല. അസൻഷൻ ചാപ്പൽ വർഷം മുഴുവനും സന്ദർശകർക്കും തീർത്ഥാടകർക്കും വേണ്ടി തുറന്നിട്ടിട്ടുണ്ടെങ്കിലും സ്വർഗാരോഹണ തിരുനാൾ ദിനത്തിൽ മാത്രമാണ് വിശുദ്ധ കുർബാനയും മറ്റു പ്രാർത്ഥനകളും നടത്താൻ അനുമതിയുള്ളൂ. രാത്രിയിലുടനീളം പല പ്രാവശ്യം ചാപ്പലിൽ ദിവ്യബലി അർപ്പിക്കപ്പെടുകയും ചെയ്തു. International desk, Shekinah news.